ഒരു പതിനെട്ടാമത്തെ വയസ്സ് റിട്ടയറായി. പതിനെട്ടാമത്തെ വയസ്സിൽ പെൻഷൻ കിട്ടാൻ തുടങ്ങി. അപ്പോൾ അതൊരു വലിയ സന്തോഷമായിരുന്നു. കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ സമയത്ത് ഒരു വലിയ ഫയർ ഉണ്ടല്ലോ, അതൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവില്ല. അപ്പം ഈവൻ if നമ്മളൊരു ടൂ വീലർ ഫാസ്റ്റ് ചാർജിങ് എന്ന രീതിയിൽ ഇറക്കി കഴിഞ്ഞാലും ഇറക്കിയ വണ്ടി ചാർജ് ചെയ്യാൻ നാട്ടിലെ സൗകര്യമില്ല എന്ന് പറയുന്നൊരു അവസ്ഥയിലായിരുന്നു ഞങ്ങൾ ശരിക്കും രണ്ടായിരത്തി പതിനെട്ട് അന്നുണ്ടായിരുന്നത്.
അതാണ് പ്രോബ്ലം. ആ പ്രോബ്ലമാണ് നിങ്ങൾ സോൾവ് ചെയ്തത്.
അതാണ് നമ്മൾ സോൾവ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നത്.
നമസ്കാരം. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ആവശ്യമായ ചാർജിംഗ് സ്റ്റേഷനുകളുടെ ശൃംഖലയൊരുക്കുന്ന സ്റ്റാർട്ടപ്പാണ് ChargeMOD. തിരുവനന്തപുരം ആസ്ഥാനമായിട്ടുള്ള ഈ സ്റ്റാർട്ടപ്പ് നാല് എഞ്ചിനീയറിംഗ് സുഹൃത്തുക്കൾ ചേർന്ന് തുടങ്ങിയതാണ്. ആ സ്ഥാപനത്തിൻ്റെ ഫൗണ്ടറും സിഇഒയുമായിട്ടുള്ള എം രാമനുണ്ണിയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ എങ്ങനെയായിരുന്നു നിങ്ങളുടെ തുടക്കം? എങ്ങനെയായിരുന്നു?
ഈ പറഞ്ഞ പോലെ നമ്മൾ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ സമയത്ത് ഒരു വലിയ ഫയർ ഉണ്ടല്ലോ, അതൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവില്ല. അപ്പോൾ അന്നേരത്ത് നമ്മളെ കൂടെ നമ്മൾ പ്രൈമറി ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു ഇലക്ട്രിക് ടൂ വീലർ ആയിരുന്നു. കാരണം ഞങ്ങൾ കോളേജ് പഠിക്കുന്ന സമയത്ത് മെക്കാനിക്കലാണ് ഞാൻ പ്രൈമറി ആയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കൂടുതൽ ഈ വാഹനങ്ങളായിട്ടൊക്കെ വളരെയധികം താല്പര്യമുള്ള ആൾക്കാരാണ്. അങ്ങനെയാണ് ഒരു ഇലക്ട്രിക് ടൂ വീലർ നമ്മൾ ഡിസൈൻ ചെയ്യണം. മാനുഫാക്ചറിങ് ഒക്കെ ഉള്ള സെക്കൻഡറി, അന്നൊരു ചിന്തയില്ല അങ്ങനൊന്നും. ഡിസൈൻ ചെയ്യണം, നമുക്കൊരു പ്രൊജക്റ്റായിട്ട് സബ്മിറ്റ് ചെയ്യണം, ബെറ്റർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലത്. ആ ഒരു ഒബ്ജക്റ്റീവിലാണ് ഞങ്ങൾ ശരിക്കും ഒരു ടൂ വീലർ ഡിസൈൻ ചെയ്തത്. നമ്മൾ ടൂ വീലർ ഡിസൈൻ ചെയ്തു. ഡിസൈൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ നമ്മൾ ഫർദർ ബാറ്ററി ടെക്കിലേക്ക് പോകേണ്ടി വന്നതും. ബാറ്ററി ടെക്കിലേക്ക് പോയപ്പോഴാണ് ചാർജിങ് എന്ന് പറയുന്ന ഒരു വലിയ സംഭവം ഇന്ത്യയിൽ ലാക്കിംഗ് ആണ്. ഇൻഫ്രാസ്ട്രക്ചർ അവൈലബിലിറ്റി ഭയങ്കര ലാക്കിംഗ് ആണ്. അപ്പം ഈവൻ if നമ്മളൊരു ടൂ വീലർ ഫാസ്റ്റ് ചാർജിങ് എന്ന രീതിയിൽ ഇറക്കി കഴിഞ്ഞാലും ഇറക്കിയ വണ്ടി ചാർജ് ചെയ്യാൻ നാട്ടിൽ സൗകര്യമില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലായിരുന്നു ഞങ്ങൾ ശരിക്കും രണ്ടായിരത്തി പതിനെട്ട് അന്നുണ്ടായിരുന്നത്.
അതാണ് പ്രോബ്ലം. ആ പ്രോബ്ലമാണ് നിങ്ങൾ സോൾവ് ചെയ്തത്.
അതാണ് നമ്മൾ സോൾവ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നത്. ഇപ്പോൾ ഒരുവിധമൊക്കെ നമുക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ നാല് പേരും ക്ലാസ്മേറ്റ്സ് ആയിരുന്നോ അതോ എവിടെയാണ് പഠിച്ചതൊക്കെ?
ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പേര് ക്ലാസ്മേറ്റ്സ് ആണ്. ഞാനും അനൂപും അദ്വൈതും. ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് പഠിച്ചതാണ് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് കോഴിക്കോട്. മിഥുനും ഞാനും എൻ്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ച് സ്കൂളിൽ പഠിച്ചതാണ്, മിഥുനും ഞാനും. അപ്പം പിന്നീട് ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് പതിനെട്ടിന് ശേഷം പത്തൊമ്പതിൽ ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവായിട്ട് തുടങ്ങി. മിഥുൻ അന്നേരം വേറൊരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ അവനെ അവിടുന്ന് പയ്യെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. മൂപ്പര് ഇങ്ങോട്ട് വന്നു. അങ്ങനെയാണ് ഞങ്ങൾ നാലുപേരും കൂടി ഒരു ഇനിഷ്യൽ മുമ്പോട്ട്.
പഠിച്ചിറങ്ങിയ ഉടനെ തുടങ്ങിയതാണ് അതോ കോളേജിൽ പഠിക്കുന്ന സമയത്ത് തുടങ്ങി?
ആ ഞങ്ങൾ പഠിച്ചിറങ്ങി ഞങ്ങൾ മൂന്നുപേരും പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തു. മിഥുൻ എം ടെക് കഴിഞ്ഞ് വേറൊരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ മിഥുനെ അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ ജോയിൻ ചെയ്തതാണ്.
അപ്പോൾ ശരിക്കും തുടക്കത്തിൽ ഈ പറഞ്ഞതുപോലെ ഇലക്ട്രിക് ബൈക്കുകളുടെ വേണ്ടിയിട്ടായിരുന്നു വർക്ക് ചെയ്തത്, അതോ തുടക്കത്തിൽ തന്നെ ഈ ഒരു ഒരു കമ്പനിയായിട്ട് ഫോം ചെയ്തപ്പോൾ ഇലക്ട്രിക് ബൈക്കുകൾക്ക് വേണ്ടിയിട്ടാണോ ശ്രമിച്ചത്, അതോ ചാർജിങ് സ്റ്റേഷനുകൾ തന്നെ ആയിരുന്നു ശ്രമിച്ചിരുന്നത്?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം സ്റ്റാൻഡേർഡൈസേഷൻ ഇല്ല, കണക്ടർ സ്റ്റാൻഡേർഡൈസേഷൻ ഇല്ല. അപ്പം നമുക്ക് എവിടെ തുടങ്ങണമെന്ന് കൃത്യമായൊരു ധാരണയില്ല. അതായത് ഇന്നിപ്പം ഉള്ള വണ്ടികളുടെ കണക്ടേഴ്സ് നാളെ ഉണ്ടാവുമെന്ന് ഉറപ്പില്ല.
അതാണ് അന്നിപ്പോൾ ഞങ്ങളുടെ വണ്ടി എന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതലുള്ളത് മഹീന്ദ്രൻ്റെ ഈ വെറിറ്റോ എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. അതിന് കണക്ട് ചെയ്യുന്നത് ജി ബി ടി എന്ന് പറഞ്ഞൊരു കണക്ടറാണ്. ഇന്ന് അങ്ങനെ ഒരു വണ്ടിയില്ല, അങ്ങനെ ഒരു കണക്ടറും ഇല്ല. അതായിരുന്നു അന്നത്തെ ശരിക്കുള്ള പ്രശ്നം. ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ തുടങ്ങുമ്പോൾ ഞങ്ങളുടെ മുന്നിൽ ഏറ്റവും എളുപ്പമുള്ള വഴി എന്ന് വെച്ചാൽ ടൂ വീലേഴ്സിൻ്റെ ചാർജിങ് സിസ്റ്റംസ് ഡിസൈൻ ചെയ്യുക, അതും എ സി സൈഡിലെ എ സി സൈഡിലെ ചാർജിങ് സിസ്റ്റംസ് ഡിസൈൻ ചെയ്യുക. അതിനാണ് നമ്മൾ ആദ്യം പ്രാധാന്യം കൊടുത്തത്. അങ്ങനെയാണ് നമ്മൾ ആദ്യം വർക്ക് തുടങ്ങിയത്. എന്നാൽ പിന്നെ ഈ ഇക്കോസിസ്റ്റം വളരെ പെട്ടെന്ന് ഡെവലപ്പ് ആവുകയും സ്റ്റാൻഡേർഡൈസേഷൻ വരികയും ചെയ്തു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടം കോവിഡ് കഴിഞ്ഞ ഒരു സമയത്തേക്ക് സ്റ്റാൻഡേർഡൈസേഷൻ ഏകദേശം വന്നു. ആ ഒരു സമയത്താണ് ശരിക്കും ഞങ്ങളുടെയും സെയിൽസ് എന്ന് പറഞ്ഞൊരു ഒബ്ജക്റ്റീവിലേക്ക് നമുക്ക് വരുന്നത്. ഞങ്ങൾ പത്തൊമ്പതിൽ തുടങ്ങി, ഇരുപത് ഇരുപത്തൊന്ന് കോവിഡ് ആയിരുന്നു. ഞങ്ങൾ ശരിക്കും സെയിൽസ് ഒബ്ജക്റ്റീവ് തുടങ്ങുന്നത് ഇരുപത്തിരണ്ടിലാണ്. ഇരുപത് ഇരുപത്തൊന്ന് ശരിക്കും പ്യൂർ ആർ എൻ ഡി മാത്രം വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. അങ്ങനെയാണ് ഒരു
അപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഈ പഠിച്ചിറങ്ങുമ്പോൾ നിങ്ങളെ ബിടെക്കിന് പഠിപ്പിക്കാൻ വീട്ടുകാർ വിടുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ പഠിച്ച് നല്ലൊരു കമ്പനിയിൽ ജോലിക്ക് കയറുക എന്നുള്ള ആഗ്രഹമായിരിക്കുമല്ലോ വീട്ടുകാർക്ക്. അപ്പം വീട്ടുകാർ പറഞ്ഞില്ലേ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലിക്ക് വെക്കൂടെ എന്ന് വീട്ടുകാർ പറഞ്ഞില്ലേ?
പിന്നെ നൂറ് ശതമാനം അത് ഞാൻ ആദ്യം എഞ്ചിനീയറിങ്ങിന് ചേരുന്നതിന് മുന്നേ നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലായിരുന്നു. ഞാൻ എയർഫോഴ്സ് കേഡറ്റായിരുന്നു. അപ്പം ട്രെയിനിങ്ങിൻ്റെ ഇടയ്ക്ക് റെഗുലർ റുട്ടീൻ സ്വിമ്മിങ്ങിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ അപകടം പറ്റി I M B ആയിപ്പോയി. ഇമ്മീഡിയറ്റ് മെഡിക്കൽ ബോർഡ് ഇതിലേക്ക് പോയി. അവിടുന്ന് റിട്ടയർഡായി, മെഡിക്കലി അൺഫിറ്റ് ആയിട്ട് റിട്ടയർഡായി. അപ്പം എനിക്ക് ബിടെക്കിന് മുമ്പാണ്.
അത് ബിടെക്കിന് മുമ്പാണ്.
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് നേരെ എൻ ഡി എ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ ജോയിൻ ആയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു പതിനെട്ടാം വയസ്സ് റിട്ടയറായി. പതിനെട്ടാം വയസ്സിൽ പെൻഷൻ കിട്ടാൻ തുടങ്ങി. അപ്പോൾ അതൊരു വലിയ സന്തോഷമായിരുന്നു. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് എക്സ്പെൻസസ് ഒന്നും വേറെ എവിടെ നിന്നും വാങ്ങിക്കണ്ട. കാരണം എനിക്ക് എൻ്റെ മാസം മാസമുള്ള ഫണ്ട് വരുന്നുണ്ട്, എൻ്റെ കോളേജ് ഫീസെല്ലാം അതിനകത്ത് കഴിഞ്ഞു പോകുന്നുണ്ട്, വേറെ അധികം ചിലവുകളൊന്നും ഇല്ല, അത്യാവശ്യം കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കാര്യങ്ങൾ പോയി. പിന്നെ ഞങ്ങൾ പത്തൊമ്പതിൽ തുടങ്ങുമ്പോൾ ഞങ്ങളുടെ ആദ്യ മൂലധനം എന്ന് പറയുന്നത് എൻ്റെ ഇതിൻ്റെ മേലുള്ളൊരു ലോണായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പെൻഷൻ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ എനിക്ക് അന്നൊന്നും എനിക്ക് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സാണല്ലോ. ആ പെൻഷൻ്റെ പേപ്പേഴ്സിന് പ്ലെഡ്ജ് ചെയ്തിട്ടാണ് ഞാൻ എസ് ബി ഐന്ന് ആദ്യത്തെ ഞങ്ങളുടെ അഞ്ചര ലക്ഷം രൂപ ലോൺ എടുക്കുന്നത്. അതിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആസ് എ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്.
തുടക്കം. അപ്പോൾ ഏത് കോളേജ് കോളേജ് എവിടെയായിരുന്നു? Kozhikode.
Government engineering college Kozhikode.
Kozhikode ആ അവിടെയായിരുന്നു നിങ്ങൾ മൂന്ന് പേരും, മറ്റേ ആൾ നിങ്ങളുടെ സ്കൂൾ ഫ്രണ്ട്.
മൂന്ന് പേര് ഞങ്ങൾ പഠിച്ചത്. മറ്റേ അദ്ദേഹം പഠിച്ചത് അമൃതയിലാണ് പഠിച്ചത്.
അപ്പോൾ ആളെനിക്ക് തോന്നുന്നു എം ടെക് ആണ് അല്ലേ?
മുമ്പ് എം ടെക് ആണ്, power And energy.
M tech.
അത് സിൽവർ മെഡൽ ഹോൾഡറാണ് ആക്ച്വലി. അത്യാവശ്യം വളരെ കേപ്പബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഇലക്ട്രിക്കൽ സൈഡിൽ.
അപ്പം വീട്ടുകാരുടെ പ്രഷർ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ കയ്യിലുള്ള പൈസയൊക്കെ വെച്ചിട്ട് തുടങ്ങി. ഈ ഒരു ഹാ ഇതൊരു ഹാർഡ്വെയർ ബിസിനസ്സാണ് അല്ലേ? ചാർജിങ് സ്റ്റേഷനുകൾ ഒരുക്കുക. അപ്പോൾ അതിന് കൂടുതൽ ക്യാപിറ്റൽ ആവശ്യമായിട്ടുള്ളൊരു ഒരു ബിസിനസ്സുമാണ്. അപ്പോൾ ഇനിഷ്യൽ ക്യാപിറ്റൽ ഈ പറഞ്ഞതുപോലെ അഞ്ച് ലക്ഷത്തിനകത്ത് നമുക്ക് ചെയ്ത് തുടങ്ങാൻ പറ്റിയോ, അതോ ആ സമയത്ത് വേറെ ഏതെങ്കിലും രീതിയിൽ ക്യാപിറ്റൽ റേസ് ചെയ്തോ? നിങ്ങളുടെ ഫ്രണ്ട്സ് എങ്ങനെയാണ് ക്യാപിറ്റൽ കൊണ്ടുവന്നത്?
അത് അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ നമ്മൾ അഞ്ച് ലക്ഷം വെച്ച് തുടങ്ങി. ഞങ്ങൾക്ക് ഫസ്റ്റ് വർക്ക് കിട്ടിയത് കോഴിക്കോട് സൈബർ പാർക്കിൻ്റെ വർക്കാണ്.
ഇരുപതിൽ കിട്ടുന്നത്. വർക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കോവിഡായിരുന്നു.
ഓ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് പറ്റുന്നത് ഞങ്ങൾ ആ ഫണ്ട് റേസ് ചെയ്തു, ഞങ്ങൾ മെഷീൻസ് ബിൽഡ് ചെയ്തു, വർക്ക് ചെയ്യാൻ പറ്റിയില്ല. വർക്ക് ടൈം കഴിഞ്ഞു പോയി, വർക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ലാപ്സ് ആയിപ്പോയി. രണ്ട് രണ്ടര വർഷത്തോളം അങ്ങനെ ആയിരുന്നല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു തുടങ്ങിയ സമയത്ത് ഞങ്ങൾക്ക് വർക്കും കിട്ടി, എന്നാൽ അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയില്ല.
പറ്റിയില്ല.
ഫണ്ടും അറേഞ്ച് ചെയ്തു, മെഷീൻസും എടുത്തു, പൊക്കോണ്ടിരിക്കുകയാണ്.
ചെലവ് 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 ആ
അത് വലിയൊരു ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷൻ. കാരണം അന്നേരം ഞങ്ങൾക്ക് വലിയ എംപ്ലോയീസ് ഒന്നുമില്ല, മൂന്നോ നാലോ ആൾക്കാരേ ഉള്ളൂ. പക്ഷേ അത് നമുക്ക് ഭയങ്കര മാനസികമായ ബുദ്ധിമുട്ടുള്ളൊരു സന്ദർഭമാണ്. നമ്മൾ ഈ ഒന്നാമത് ചെറുതാണ്, അപ്പം നമ്മുടെ ജോലിക്കെടുത്ത ആൾക്കാർ നമ്മളെ കടിച്ചൊരു പ്രായമുള്ള ആൾക്കാരാണ്, ടെക്നിക്കലി ബിൽഡ് ചെയ്യാൻ സോഫ്റ്റ്വെയർ സൈഡിലൊക്കെ. അപ്പോൾ അത് നമുക്ക് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ ഒരു സമയത്ത്. പിന്നെ ദൈവാധീനം കൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ വേറെ കുറച്ച് ഒ ഇ എംസിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ വന്നു. അവർക്ക് വേണ്ടി സിസ്റ്റംസ് ബിൽഡ് ചെയ്ത് കൊടുത്താണ് നമ്മൾ ഈ റവന്യൂ ജനറേഷൻ തുടങ്ങിയത്. നമുക്ക് ഡയറക്റ്റ് ഡി ടു കസ്റ്റമേഴ്സിലേക്ക് സെല് ചെയ്ത് ഞങ്ങൾക്ക് ആദ്യമേ ഒന്നും ജനറേറ്റ് റവന്യൂ പറ്റിയിട്ടേ ഇല്ല. കാരണം എക്കോസിസ്റ്റം ബിൽഡ് ആയിട്ടില്ല, മാർക്കറ്റ് ഡെവലപ്ഡ് അല്ല, വണ്ടികളില്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ കൂടുതൽ ആ സമയത്ത് ഫോക്കസ് ചെയ്യുന്നത് ബി ടു ബിയിലാണ്. ബി ടു ബിയിലും പിന്നെ വേറെ ഒ ഇ എംസിന് വേണ്ടിയിട്ട് സിസ്റ്റംസ് ബിൽഡ് ചെയ്ത് കൊടുക്കുക, ആ ഒരു ക്രൈറ്റീരിയയിലായിരുന്നു നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ ശരിക്കും നിങ്ങൾ എല്ലാവരും ഫുൾ ടൈം ഇതിനകത്ത് തന്നെയായിരുന്നു തുടക്കത്തിൽ, അതോ വേറെ എന്തെങ്കിലും ജോലികൾ ചെയ്യണ്ടോ? ഈ വരുമാനത്തിന് വേണ്ടി എന്തൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
ഇല്ല, ഞങ്ങൾ പ്രൈമറി ഇതിനകത്തേക്ക് തന്നെ ഫോക്കസ് ചെയ്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും പത്തൊമ്പതിൽ തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ മൂന്ന് പേരും കോളേജിൽ നിന്ന് കഴിഞ്ഞ് നേരെ വന്നതാണ്. മിഥുൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. മിഥുൻ ഓൾറെഡി ട്രാൻസ്ഫോമേഴ്സിൻ്റെ ഒരു പ്രൊഡക്ഷൻ കമ്പനിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. മുമ്പ് ഓൾറെഡി ഒരു നോളജ് ഉണ്ട് ഇതിനെ പറ്റിയിട്ട്. അപ്പം വന്നതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ചൊരു തീരുമാനം എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ next six to eight months നമുക്ക് കുറച്ച് ഹാർഡായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും, മേ ബി ലിമിറ്റഡ് റിസോഴ്സസിൽ വർക്ക് ചെയ്യേണ്ടി വരും. അതെല്ലാവരും പരസ്പരം അറിഞ്ഞ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു six to eight months time ലൈനിനുള്ളിൽ നമുക്ക് നമ്മുടെ ഫസ്റ്റ് കസ്റ്റമറിനെ നമുക്ക് കൊണ്ടുവരാം എന്നൊരു ഒബ്ജക്റ്റീവിലാണ് തുടങ്ങിയത്. ഞങ്ങൾ കൊണ്ടുവന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സൈബർ പാർക്കിനെ ഞങ്ങൾ കൊണ്ടുവന്നു, നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയില്ല, അതാണ് ഒരു ബുദ്ധിമുട്ടിലേക്ക് പോയത്.
കൊണ്ടുവന്നു എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും.
പക്ഷെ പിന്നെ അത് കുറച്ച് നമുക്ക് ഈ പറഞ്ഞ പോലെ ബി ടു ബി വർക്കുകളിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമുക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റി.
പതുക്കെ വരുമാനം, ആ വരുമാനം കൊണ്ട് മുമ്പോട്ട് പോയി മുമ്പോട്ട് പോയി.
ബാക്കി നമ്മൾ ഡി ടു സിയിൽ ഫോക്കസ് ചെയ്തു.
പിന്നെ എപ്പോഴാണ് നിങ്ങൾ ഈ ഒരു ചാർജിങ് സ്റ്റേഷനുകളുടെ ഒരു നെറ്റ്വർക്ക് എപ്പോഴാണ് ബിൽഡ് ചെയ്യാൻ തുടങ്ങിയത് ശരിക്കും?
നമ്മൾ ഈ പത്തൊമ്പതിൽ ആർ എൻ ഡി വർക്ക് തുടങ്ങി. പ്രൈമറി ആയിട്ട് ഞങ്ങൾ വർക്ക് ചെയ്ത് ഞങ്ങളുടെ ഒരു ഒബ്ജക്റ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേഷൻസ് ആൾക്കാർ വെക്കും. ഇപ്പം നമ്മുടെ ഊബർ ഡ്രൈവേഴ്സിനെ എങ്ങനെ കസ്റ്റമേഴ്സിലേക്ക് കണക്ട് ചെയ്യുന്നു, എങ്ങനെ ആവശ്യക്കാർക്ക് കണക്ട് ചെയ്യുന്നു, അതേപോലെ തന്നെ നമുക്ക് ഇലക്ട്രിക് വാഹന ഉപഭോക്താക്കളെ ചാർജിങ് സ്റ്റേഷൻ ഹോസ്റ്റുകളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റണം. എന്നാലേ നമുക്കൊരു ബിസിനസ്സായിട്ട് ഇതിനെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഏറ്റവും എന്ന് വെച്ചാൽ ഈ പെട്രോൾ പമ്പ് പോലെ എല്ലായിടത്തും ഇല്ല. ഇപ്പം വണ്ടി എടുക്കുന്ന കസ്റ്റമറിന് ഇത് എവിടെയാണ് ഉള്ളതെന്നുള്ള ഒരു ട്രിവിയൽ ഇൻഫർമേഷൻ അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. അപ്പോൾ അത് നമുക്ക് കൊടുക്കാൻ പറ്റണം. അതിന് വേണ്ടിയിട്ടാണ് ശരിക്കും നമ്മൾ ഈ പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന ഐഡിയയിലേക്ക് ആദ്യം വന്നത്.
അതായത് ഡിസ്കവറി പ്ലാറ്റ്ഫോം.
ഡിസ്കവറി പ്ലാറ്റ്ഫോം, അതാണ് പ്രൈമറി ഒബ്ജക്റ്റീവ്. ഈ ഡിസ്കവറി പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് നമ്മൾ ആലോചിച്ചത് why don't we make it an unmanned platform, അങ്ങനെ ഓട്ടോമേറ്റഡ് പ്ലാറ്റ്ഫോം. അതിനുശേഷം പിന്നെ ഞങ്ങൾ സെറ്റ് ചെയ്ത സിസ്റ്റംസ് എല്ലാം ഒരു മനുഷ്യൻ ജോലി ചെയ്യാത്ത സിസ്റ്റംസ് ആണ്. നമ്മൾ ഈ പറയുന്ന ഒരുപാട് സ്റ്റേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അന്ന് തുടങ്ങിയ ഒരു ഒബ്ജക്റ്റീവ് തന്നെയാണ്. ഒരു വ്യക്തി നമ്മൾ സ്റ്റേഷൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു മാൻ പവർ, ഒരു വ്യക്തി അതിനകത്തേക്ക് ലേബർ എന്ന രീതിയിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. സിസ്റ്റംസ് ഓട്ടോമേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യണം, കസ്റ്റമേഴ്സ് വരണം, how they are adapted to ഈ A T M card technology എങ്ങനെയാണോ വർക്ക് ചെയ്ത് അവർക്ക് പരിചയമുള്ളത് സിമിലർ രീതിയിൽ, അല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്ത് പരിചയം അതേ രീതിയിൽ ഈ സിസ്റ്റം ബിൽഡ് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ള ഒബ്ജക്റ്റീവിലാണ് നമ്മളിത് മുന്നോട്ടെടുത്തത്. പിന്നെ അതിനകത്ത് ഏറ്റവും പ്രധാനം വെച്ചാൽ ഞങ്ങളുടെ ആദ്യകാല കസ്റ്റമേഴ്സ് മുഴുവൻ ഓട്ടോ ചേട്ടന്മാരാണ്.
ഞങ്ങൾ മനസ്സിൽ കണ്ടത് തന്നെ ഓട്ടോ ചേട്ടന്മാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ സിസ്റ്റംസ് ആദ്യമേ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നത്.
അപ്പോൾ ഈ ശരിക്കും ഈ ചാർജ് മോഡിൻ്റെ ചാർജിങ് സ്റ്റേഷനുകൾ നിങ്ങളാണോ ഓൺ ചെയ്യുന്നത്, അതോ മറ്റുള്ള കമ്പനികളോ അല്ലെങ്കിൽ മറ്റേ ഫ്രാഞ്ചൈസി മോഡലിലാണോ ശരിക്കും?
ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് കേരളത്തിൽ നിന്നുള്ള ടെക്നിക്കലി ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു സ്റ്റാർട്ടപ്പ് എന്ന രീതിയിൽ നമുക്കൊരിക്കലും ക്യാപെക്സ് ഇൻഫ്രാസ്ട്രക്ചറിൽ സ്പെൻഡ് ചെയ്യാനുള്ള ഫ്രീഡം ഇല്ല. നമ്മളങ്ങനെ സ്പെൻഡ് ചെയ്യാൻ നമുക്ക് കേപ്പബിൾ അല്ല ആസ് ഓഫ് now. അപ്പോൾ ഞങ്ങൾ തുടക്കം തൊട്ട് ഫോളോ ചെയ്ത ഒരു മെത്തേഡ് വെച്ചാൽ അസറ്റ് ലൈറ്റ് മോഡലാണ്. We'll design the system, we'll manufacture system, we'll set it up for you, we'll operate for you, we'll generate revenue for you, but it will never be owned by us. അതാണ് ഞങ്ങളുടെ ഒരു പ്രിൻസിപ്പിൾ. നമ്മൾ തേർഡ് പാർട്ടി ആൾക്കാർക്ക് വേണ്ടിയിട്ട്, തേർഡ് പാർട്ടി ഇൻസ്റ്റിറ്റ്യൂഷൻസിന് വേണ്ടിയിട്ട്, ഗവൺമെൻറ്, പബ്ലിക് ഓർ പ്രൈവറ്റ്, അവർക്ക് വേണ്ടിയിട്ട് അവരുടെ സ്ഥലത്തോ അല്ലെങ്കിൽ അവർ സെലക്ട് ചെയ്യുന്ന സ്ഥലത്തോ ചാർജിങ് സ്റ്റേഷൻസ് ഡെവലപ്പ് ചെയ്ത് ഡിപ്ലോയ് ചെയ്ത് കൊടുക്കും. And after the deployment we'll take care of the operation and management and we'll generate revenue for them. പക്ഷേ ഇതിലൊരു കാര്യം എന്ന് വെച്ചാൽ asset is owned by third party owner of the asset. ഇപ്പം സിമിലർ ടു പെട്രോൾ പമ്പ്സ് ഒക്കെ രീതി ഓപ്പറേറ്റ് ചെയ്യുന്ന രീതി, and we generate the revenue. അതിൽ നമുക്ക് കമ്മീഷൻ ബേസ്ഡ് ആയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതാണ് ഇപ്പോഴത്തെ ഒരു മോഡൽ.
അതായത് നിങ്ങൾ നിർമ്മിക്കുന്ന ചാർജിങ് സ്റ്റേഷനുകൾ മറ്റുള്ള കമ്പനികൾക്ക് വേണ്ടി അവർ പറയുന്ന സ്ഥലത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നു. അതിനൊരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കസ്റ്റമേഴ്സിനെ നിങ്ങൾ കൊടുക്കുന്നു നിങ്ങളുടെ ഡിസ്കവറി പ്ലാറ്റ്ഫോം വഴി.
അതെ
അതായത് എവിടേക്കാണ് ചാർജിങ് സ്റ്റേഷനുകൾ ഉള്ളതെന്നുള്ള ഒരു ആപ്പ് വഴി, അങ്ങനെയാണോ?
അതെ അതെ
അത് ഈ രീതിയിൽ വർക്ക് ചെയ്യുന്ന ഈ ഇ വി ചാർജിങ് സ്റ്റാർട്ടപ്പുകൾ വേറെ ഉണ്ടോ? രണ്ടും കൂടെ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു നിങ്ങൾ രണ്ട് രണ്ട് പ്രോബ്ലമാണ് സോൾവ് ചെയ്യുന്നത്. കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എവിടെയാണ് ചാർജിങ് സ്റ്റേഷനുകൾ ഉള്ളതെന്ന് അറിയാൻ പാടില്ലാത്ത ഒരു പ്രശ്നത്തിനെ പരിഹരിക്കുന്നു. മറ്റൊരു സ്ഥലത്ത് അല്ലേ ഒരുപാട് പേർക്ക് ഒരു റവന്യൂ സാധ്യത ഉണ്ടാക്കി കൊടുക്കുക.
ജനറേറ്റ് ചെയ്യാനുള്ള ഒരു, അതെ, സിമിലർ ടു that,
ഊബറിൻ്റെ വേറൊരു മോഡൽ തന്നെയാണ്. അതായത് വണ്ടി വേണ്ട ആൾക്കാർക്ക് വണ്ടി എത്തിച്ചു കൊടുക്കുന്നു, ഒരു കൂട്ടം ഡ്രൈവർമാർക്കും അല്ലെങ്കിൽ വണ്ടി ഓണേഴ്സിന് കസ്റ്റമേഴ്സിനെയും എത്തിച്ചു കൊടുക്കുന്നു, അതുപോലെ അല്ലേ?
തിരിച്ചു കൊടുക്കണം, സിമിലർ ടു that. അതെ, ആ ഒരു ഐഡിയ തന്നെയാണ് നമ്മളും പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ സ്റ്റേഷൻസ് ഒന്നും തന്നെ നമ്മൾ ഓൺ ചെയ്യുന്നില്ല. റവന്യൂവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗവും ക്ലയൻറ്റ് തന്നെയാണ് ഓൺ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഈ പെട്രോൾ പമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു ഒബ്ജക്റ്റ് എന്ന് വെച്ചാൽ ലൈസൻസിൻ്റെ വലിയൊരു രാജ് അതിനകത്തുണ്ട്. പിന്നെ ഹ്യൂജ് ക്യാപിറ്റൽ ഉള്ള ഒരാൾക്ക് മാത്രമേ അതിനകത്തേക്ക് എളു പെട്ടെന്ന് കടന്നു വരാൻ പറ്റത്തുള്ളൂ. ഈ രണ്ട് കാര്യങ്ങൾ ശരിക്കും ഈ ഫ്യൂവൽ ഇൻഡസ്ട്രീനെ ഡെമോക്രറ്റൈസ് ചെയ്യുന്നില്ല. ഒന്നാമത് ഈ ഹൈ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്, സ്ഥലവും ഒരുപാട് ആവശ്യമുണ്ട്, റെഗുലേറ്ററി കൺസ്ട്രെയിൻസ് ഭയങ്കര വലുതാണ്.
പിന്നെ സ്ഥലമൊക്കെ ഒരുപാട് ആവശ്യമുണ്ട്.
ഇത് രണ്ട് കാര്യങ്ങൾ ഒഴിവാക്കിയാലുണ്ടെങ്കിൽ റെഗുലേറ്ററി കൺസ്ട്രെയിൻസ് ഭയങ്കര വലുതാണ്. പിന്നെ എനിക്കൊരു പെട്രോൾ പമ്പ് തുടങ്ങണമെന്ന് വെച്ചാൽ എനിക്ക് ഇന്ന് പോയി തുടങ്ങാൻ പറ്റത്തില്ല. അതിനൊരു ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. പക്ഷേ ചാർജിങ് സ്റ്റേഷൻ്റെ കേസിലേക്ക് വരുമ്പോൾ government has made it very clear, you don't require any licence to do this. ഒരു ലൈസൻസ് ആവശ്യമില്ല. വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സർട്ടിഫൈഡ് വെൻഡറിൻ്റെ മെഷീൻ മാത്രമേ നമ്മൾ വെക്കാൻ പാടുള്ളൂ. ഇപ്പോൾ കേരളത്തിൽ സർട്ടിഫൈഡ് വെൻഡർ, സർട്ടിഫൈഡ് മാനുഫാക്ചറർ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറൊരു മാനുഫാക്ചറർ ഇപ്പം ആസ് ഓഫ് now കേരളത്തിലില്ല.
ഇല്ല, കേരളത്തിലില്ല.
പക്ഷെ വരും ഭാവിയിൽ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വെഹിക്കിൾസിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ചൊക്കെ ഒബ്വിയസ് കൂടുതൽ ആൾക്കാർ വരണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
അപ്പോൾ നിങ്ങൾ വീടുകളിലേക്ക് ചാർജിങ് സ്റ്റേഷനുകൾ ഒരുക്കി കൊടുക്കുന്നുണ്ടോ, അതോ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഗവൺമെൻറ്റിനോ ഗ്രൂപ്പുകൾക്കോ ബിസിനസ് ആവശ്യങ്ങൾക്ക് മാത്രമാണോ ചാർജിങ് സ്റ്റേഷൻ ഉണ്ടാക്കി കൊടുക്കുന്നത്?
അല്ല, റെസിഡൻഷ്യൽ ചാർജ് നമുക്ക് ശരിക്കും ഡിഫറെൻറ്റ് ടയേഴ്സ് ഓഫ് ചാർജേഴ്സ് ഉണ്ട്. റെസിഡൻഷ്യൽ ചാർജേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ പ്രൈവറ്റ് ചാർജേഴ്സ് ഉണ്ട്, പെർമിസ്ഡ് ചാർജേഴ്സ് അല്ലെങ്കിൽ semi public chargers and then public chargers. മൂന്നും മൂന്ന് രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. റെസിഡൻഷ്യൽ ചാർജർ ഇപ്പം സാർ ഒരു വണ്ടി വാങ്ങുകയാണെന്നിരിക്കട്ടെ, അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ വാങ്ങിയ വണ്ടിക്ക് എൻ്റെ ചാർജർ, അത്രേ ഉള്ളൂ റെസിഡൻഷ്യൽ ചാർജറിൻ്റെ കൺസിഡറേഷൻ. അവിടെ വരുന്നത് സ്പ്രീ സ്പീഡിൻ്റെ വ്യത്യാസം, റേറ്റ് റേറ്റിൻ്റെ ഒരു വ്യത്യാസം വരും. ഉദാഹരണത്തിന് ഇപ്പം ഞാൻ ടാറ്റ നെക്സോൺ മാക്സ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കൂടെ കിട്ടുന്ന charger three point three kilo വാട്ടിൻ്റെ ആണെങ്കിൽ എനിക്ക് പന്ത്രണ്ട് മണിക്കൂർ മുതൽ പതിനാറ് മണിക്കൂർ വരെ എടുക്കും ഫുൾ ചാർജ് ചെയ്യാൻ. അത് തന്നെ ടാറ്റൻ്റെ ഒരു ഫാസ്റ്റ് ചാർജർ കൺസിഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അറൗണ്ട് ഒരു സിക്സ്റ്റി തൗസൻഡ് റുപ്പീസിനടുത്ത് വരും, എക്സ്ട്രാ കൊടുക്കണം.
എക്സ്ട്രാ കൊടുക്കേണ്ടി
നമ്മുടെ ആണെന്നുണ്ടെങ്കിൽ twenty five to twenty eight thousand rupees cost വരത്തുള്ളൂ. സെയിം എക്സാക്ട് മെഷീനാണ്.
എത്ര മണിക്കൂർ കൊണ്ട് ചാർജ് ചെയ്യാം?
നമുക്ക് ആറ് നാലര മുതൽ ആറ് മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ചെയ്യാൻ പറ്റും. പന്ത്രണ്ട് മുതൽ പതിനാറ് എന്നുള്ളത് നമുക്ക് നാലര മുതൽ ആറ് മണിക്കൂർ കൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ ഫുൾ ചാർജ് ചെയ്ത് പോകാം. പിന്നെ നമ്മുടെ ഹയർ പവർ സിസ്റ്റംസ് ഉണ്ട് വീട്ടിൽ തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ ട്വൻറ്റി ടു കിലോ വാട്ടിൻ്റെ ചാർജർ ഉണ്ട്. അത് പക്ഷേ ബി വൈ ഡി മാത്രമേ എടുക്കുകയുള്ളൂ. ട്വൻറ്റി കിലോ വാട്ട് വീട്ടിൽ തന്നെ രണ്ട് മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ചെയ്ത് പോകാം. രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് നമുക്ക് എയ്റ്റി പെർസെൻറ്റേജ് ചാർജ് ആക്കിയിട്ട് പോകാം. അങ്ങനെ ട്വൻറ്റി ടു കിലോ വാട്ട് വരെ കാറുകളുടെ കാര്യത്തിലാണ്.
ഇത് ഈ പറഞ്ഞത് കാറുകളുടെ കാര്യത്തിലാണ്. ബൈക്കിലാണെങ്കിൽ
ബൈക്കിലാണെങ്കിൽ as of now residential fast charging എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഇല്ല.
ഇല്ല. ആ,
ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ റെസിഡൻഷ്യൽ ഫാസ്റ്റ് ചാർജിങ് ഒരു കൺസെപ്റ്റ് ഇല്ല. റെസിഡൻഷ്യൽ എല്ലാം സ്ലോ ചാർജിങ് തന്നെയാണ്. മോസ്റ്റ്ലി ഒരു three point three kilo watt, അതായത് മൂവായിരത്തി മുന്നൂറ് വാട്ട് വരെയാണ് മാക്സിമം പവർ നമ്മൾ അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നത്.
ഈ ചാർജർ ഉപയോഗിച്ച് രണ്ടും ചെയ്യാൻ പറ്റുമോ?
രണ്ടും ചെയ്യാം.
അതായത് ബൈക്കും കാറും
ബൈക്കിൻ്റെ ചാർജർ ഉപയോഗിച്ച് കാർ ചെയ്യാം, കാറിൻ്റെ ഉപയോഗിച്ച് ബൈക്ക് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല. ആ, അതായത് കാറിൻ്റെ കുറച്ചും കൂടെ പവർ കൂടുതലുള്ളൂ.
കാറിൻ്റെ പവറും കൂടുതലാണ്, കണക്റ്റഡ് ടൈപ്പ് വ്യത്യാസമാണ്.
ആ, ഓക്കെ.
ആ രണ്ട് പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്.
ഇനി രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ നിങ്ങളുടെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കേരളത്തിലെ ആദ്യത്തെ ചാർജിങ് സ്റ്റേഷൻ നിങ്ങളാണ് ഇൻസ്റ്റാൾ ചെയ്തതെന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഒരു ഒരു ചാർജിങ് സ്റ്റേഷനിൽ നിന്ന് ഇന്ന് എത്ര ചാർജിങ് സ്റ്റേഷനുകളിലേക്ക് എത്തിയിട്ടുണ്ടോ? കേരളത്തിന് പുറത്തേക്കും വളർന്നിട്ടുണ്ടോ?
അതൊരു വലിയ അതെ അതെന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യത്തെ ചാർജർ വെക്കുമ്പോൾ അന്ന് കേരളത്തിൽ ഒരൊറ്റ വണ്ടിയുള്ളൂ, കൊന, ഹ്യുണ്ടായിൻ്റെ കൊന എന്ന് പറയുന്ന ഒറ്റ വണ്ടിയുള്ളൂ. അതും കേരളത്തിൽ മൊത്തം മൂന്ന് വണ്ടിയുള്ളൂ. ഞങ്ങൾ ചാർജർ വെച്ച് അതിനകത്തൊരു ഒരു എന്താ പറയുക ലോജിക്കൽ പ്രശ്നമുള്ളത്, ഞങ്ങൾ ഒറ്റ വൺ മൂന്ന് വണ്ടിയുള്ളൂ മൊത്തത്തിൽ, മൊത്തത്തിൽ മൂന്ന് വണ്ടിയുള്ളൂ, ഒറ്റ മോഡലേ ഉള്ളൂ.
അതായത് ഒരു മോഡലേ ഉള്ളൂ എന്നാണോ അതോ? ആ, ഓക്കെ.
മൂന്ന് വണ്ടി കേരളത്തിൽ അന്നുള്ളൂ. ഞങ്ങൾ രണ്ടായിരത്തി പതിമൂന്ന് ചെയ്യുന്ന സമയത്ത് അതും ഷോറൂമിൽ കിടക്കുന്ന വണ്ടികളാണ്, ആരും വാങ്ങിയിട്ടില്ല.
അന്ന് പക്ഷേ മഹീന്ദ്രയുടെ അല്ല, മഹീന്ദ്ര ഏറ്റെടുത്തൊരു കമ്പനി ഉണ്ടല്ലോ, റേവ.
ഈ റേവക്കാരുടെ അത് റേവൻ്റെ ഈ വെറിറ്റോ ആ സമയത്ത് സ്റ്റോപ്പ് ചെയ്തു.
ആ, ഓക്കെ
ഇ ടു ഈ വെറിറ്റോ എന്ന് പറയുന്ന മോഡലായിരുന്നു ഇടയ്ക്കുണ്ടായിരുന്നത്, അത് നിർത്തിയിട്ട് അവർ ഇ ടു എന്ന് പറയുന്ന മോഡലിലേക്ക് വന്നു, ഇ ടു പ്ലസ് എന്ന് പറയുന്ന മോഡലിലേക്ക് വന്നു. ഈ മൂന്ന് മോഡലും ഡിസ്കണ്ടിന്യൂഡ് ആയി ഈ സമയത്തേക്ക്.
ഓക്കെ.
അതാണൊരു ആ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടം ശരിക്കും കൺഫ്യൂസിങ് ആയിരുന്നു. ഇലക്ട്രിക് മാർക്കറ്റ് ശരിക്കും ന്യൂവാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിൽ നിൽക്കുന്ന ഒരു സംഭവമായിരുന്നു. അന്ന് ഞങ്ങൾ ആ ഒരേ ഒരു കൊന അന്ന് കൊണ്ടുവന്നാണ് നമ്മൾ ശരിക്കും ഒരു ഉദ്ഘാടനം പോലെയൊക്കെ ചെയ്തത്. അതിനകത്ത് ശരിക്കും ഞങ്ങൾക്കുള്ള പ്രശ്നം എന്നറിയോ, ഞങ്ങൾ ഈ ചാർജർ ബിൽഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നേ വരെ ഒരു വണ്ടിക്ക് അത് കുത്തി നോക്കിയിട്ടില്ല, കാരണം വണ്ടിയില്ല.
നമ്മൾ സാധനമൊക്കെ ബിൽഡ് ചെയ്ത് എല്ലാം റെഡിയാണ്, പക്ഷേ ഇത് വർക്ക് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, വണ്ടിയില്ലല്ലോ.
ടെസ്റ്റ് ടെസ്റ്റ് ചെയ്തിട്ടില്ല.
അപ്പം ഞങ്ങൾ ഉദ്ഘാടനത്തിന് അന്നാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ചാർജർ വണ്ടിക്കകത്ത് കണക്ട് ചെയ്ത് നോക്കുന്നത്. അന്ന് കുത്തി വർക്ക് ചെയ്തില്ലെങ്കിൽ നാണക്കേടായി പോയേനെ. പക്ഷെ അത് ഏതോ ദൈവാധീനം കൊണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല, കുത്തി അത് വർക്കായി. അന്നത്തെ ഗതാഗതം ശശീന്ദ്രൻ സാറായിരുന്നു അന്ന് വന്ന് ഉദ്ഘാടനമൊക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് തൊട്ട് നമുക്ക് ഒരുവിധം പൊതുസ്ഥലങ്ങളിലൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടുണ്ട്. പിന്നെ അന്ന് ഈ കാറിൻ്റെ ചാർജർ കൂടാതെ ഓട്ടോയുടെ ചാർജർ ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മൾ ഡിപ്ലോയ് ചെയ്യുകയുണ്ടായി. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് അന്ന് കോഴിക്കോട് രണ്ടായിരത്തി പത്തൊമ്പതിൽ കോഴിക്കോട് നമ്മൾ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെയാണ്
അന്ന് ഞങ്ങൾ ഡിപ്ലോയ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡിപ്ലോയ് ചെയ്യുമ്പോൾ കോഴിക്കോട് ജില്ലയിൽ ഉണ്ടായിരുന്നത് രണ്ട് മൂന്ന് നാല് ഇലക്ട്രിക് ഓട്ടോയാണ് ഉണ്ടായിരുന്നത്. മഹീന്ദ്രൻ്റെ ട്രിയോ നാല് ഇലക്ട്രിക് ഓട്ടോ ഉണ്ടായിരുന്നു. ഇന്ന് അതേ സമയത്ത് ഏകദേശം ഒമ്പതിനായിരം ഇലക്ട്രിക് ഓട്ടോ ഉണ്ട് കോഴിക്കോട്.
കേരളത്തിൽ മുഴുവൻ, കോഴിക്കോട് മാത്രം.
കോഴിക്കോട് കോഴിക്കോട് മലപ്പുറം ആ ഒരു റീജിയനിൽ മാത്രം, മലബാർ ബെൽറ്റിൽ മാത്രം ഏകദേശം അത്രയും വണ്ടിയുണ്ട്. അത് നമ്മുടെയും കൂടെ കോൺട്രിബ്യൂഷൻ അതിനകത്ത് ഉണ്ടെന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്.
ആ രണ്ടായിരത്തി പത്തിൽ നിന്ന് ഇപ്പോൾ ഏത് ലെവലിലേക്ക് എത്തി നിൽക്കുന്നു? ഇപ്പോഴുള്ള നമ്പേഴ്സ് എത്രയാണ്? കേരളത്തിന് പുറത്തേക്കും നമ്മളുടെ ചാർജിങ് സ്റ്റേഷനുകൾ എത്തിയിട്ടുണ്ടോ?
ഇപ്പം ഏകദേശം പത്ത് സംസ്ഥാനത്ത് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഏകദേശം പത്ത് സംസ്ഥാനത്ത് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ സൗത്ത് ഇന്ത്യയിൽ ഒരുവിധം എല്ലാ സംസ്ഥാനവും നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. നോർത്തിലേക്ക് പോകുമ്പോൾ നോർത്ത് ഈസ്റ്റും എക്സ്ട്രീം നോർത്തും ഒഴിച്ച് ബാക്കി ഒരുവിധം എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മുടെ പ്രസൻസ് ഉണ്ട് ഇപ്പം ആസ് ഓഫ് now. പിന്നെ നമ്മൾ ഒരുപാട് ഒ ഇ എം കണക്ട്സ് വെച്ചിട്ടാണ് നമ്മൾ കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നത്. ഇപ്പം തുട ഒരു കണക്ക് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ചാർജർ തുടങ്ങി. ഇന്ന് കേരളത്തിൽ ഞങ്ങൾക്ക് ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറോളം ചാർജേഴ്സ് ഉണ്ട് കേരളത്തിൽ മാത്രം മാത്രം നമുക്കൊരു ആയിരത്തി അറുന്നൂറോളം ചാർജേഴ്സ് ഉണ്ട്.
മാത്രം.
ഓരോ അഞ്ച് മുതൽ പത്ത് കിലോമീറ്ററിനുള്ളിൽ ഒരു സ്ലോ ചാർജറും ഓരോ മുപ്പത് മുതൽ ഒരു അൻപത് അൻപത്തഞ്ച് കിലോമീറ്ററിനുള്ളിൽ ഒരു ഡി സി ഫാസ്റ്റ് ചാർജറും എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ കേരളത്തിൽ ബിൽഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഗ്ലോബലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഡെൻസ് ആയിട്ടുള്ളൊരു നെറ്റ്വർക്ക് ഈവൻ നോർവേയിൽ പോലും കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. അത്രയും ഡെൻസ് ആയിട്ടുള്ളൊരു നെറ്റ്വർക്കാണ് നമ്മൾ കേരളത്തിൽ ശരിക്കും ബിൽഡ് ചെയ്തിട്ടുള്ളത്. വാഹനവുമായിട്ട് പുറത്തിറങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ചാർജിങ് ഒരു കൺസ്ട്രെയിൻ അല്ല. ഞാൻ നെല്ലിയാമ്പതി പോയാലും ചാർജ് ചെയ്യാൻ പറ്റും, സൈലന്റ് വാലി പോയാലും ചാർജ് ചെയ്യാൻ പറ്റും, മൂന്നാർ ടോപ്പ് സ്റ്റേഷനിൽ പോയാലും ചാർജ് ചെയ്യാൻ പറ്റും. എവിടെ പോയാലും എനിക്കൊരു സ്ലോ ചാർജർ ഉണ്ട് അവിടെ, ഞാൻ ഒരിക്കലും പെട്ടുപോകത്തില്ല. ഈ വണ്ടി എടുക്കുന്നവർക്കുള്ള ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടും അതാണ്. ചാർജ് തീർന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്നൊരു ചോദ്യമാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ആ ചോദ്യം ശരിക്കും പറഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ കവർ ചെയ്തു. ഇരുപത് ഇരുപത്തൊന്ന് കഴിഞ്ഞ് ഇരുപത്തിരണ്ട് തുടങ്ങിയ കാലഘട്ടത്തിൽ നമ്മളത് കവർ ചെയ്തു മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ഇപ്പം ഏകദേശം ആയിരത്തി അഞ്ഞൂറിന് മേലെ കേരളത്തിൽ മാത്രം, ഇന്ത്യയിൽ മുഴുവൻ രണ്ടായിരത്തി മുന്നൂറ് ചാർജേഴ്സിന് മേലെ നമ്മളിപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
അതിനകത്ത് കൂടുതലും സൗത്ത് ഇന്ത്യയിലായിരിക്കും അല്ലേ?
കൂടുതലും സൗത്ത് ഇന്ത്യ തന്നെയാണ്. നോർത്തിൽ ഞാനീ പറഞ്ഞ പോലെ സെൻട്രൽ ഇന്ത്യ ആണ് ഇപ്പം നമ്മളുള്ളത്. പിന്നെ ഗുജറാത്ത് റീജിയൻ, എക്സ്ട്രീം നോർത്തും നോർത്ത് ഈസ്റ്റും നമുക്കൊന്നുമില്ല, നമുക്ക് പ്രസൻസേ ഇല്ല. ബാക്കി റീജിയൻസിലാണ് നമുക്കിപ്പം പ്രസൻസ് വരുന്നത്.